കണ്ണനയില വെച്ച് വെറൈറ്റി കറി ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ മീനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും വിതറുക. കുരുമുളക് പൊടി ഇട്ട് കുഴച്ചെടുക്കുക. അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. പാത്രം ചൂടാക്കി 3 ടേബിൾ സ്പൂൺ കുരുമുളക് ഇടുക.
2 വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ചൂടാക്കുക. ചൂടാക്കിയ ശേഷം ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച ശേഷം നന്നായി അരച്ചെടുത്ത് മാറ്റി വെക്കാം. കറി ഉണ്ടാക്കുന്നതിന് 2 തക്കാളി, 4 പച്ചമുളക്, 8 ചെറിയുള്ളി, 4 വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ മുറിച്ച് വെക്കുക. പാത്രം ചൂടായി അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കുക. ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വെള്ളുള്ളി നന്നായി വാടിയ ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി അര സ്പൂൺ, അര സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് വീണ്ടും വഴറ്റുക. തക്കാളി ചേർത്ത് വഴറ്റുക. കുറച്ച് ഉപ്പ് ചേർക്കുക. നന്നായി വഴറ്റുക. ഇതിലേക്ക് അരച്ചു വെച്ച മിശ്രിതവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കി മൂടി വയ്ക്കുക. ബാക്കിയുള്ള പുളിവെള്ളം ഇതിലേക്ക് ചേർക്കുക. 20 മിനിറ്റ് വെന്ത ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കുക. മീനിട്ട ശേഷം മൂടി വെച്ച് 10 മിനിറ്റ് കൂടി നന്നായി വേവിക്കുക. അതിനുശേഷം മൂടി തുറന്ന് അതിലേക്ക് കറിവേപ്പില ഇട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് അടുപ്പ് ഓഫ് ചെയ്യുക.